മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
കുട്ടികളെ നമസ്കാരം. ഇന്ന് മുത്തശ്ശനെ ഏത് കഥയാ പറയാൻ പോണതെന്നറിയോ? ജരാസന്ധനുമായി കണ്ണൻ നടത്തിയ യുദ്ധത്തിൻ്റെ കഥ. ജരാസന്ധൻ ആരാ? കംസന്റെ ഭാര്യമാരുടെ അച്ഛൻ. മഗധ എന്ന രാജ്യത്തിലെ ചക്രവർത്തിയാണ് ജരാസന്ധൻ. ആ യുദ്ധമാണ് നമ്മളിന്ന് കേൾക്കണത്. പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പൊ അത് ചൊല്ലും, അതിൻ്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ.
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
നൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുദേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ
ന- നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമ.
അപ്പൊ ഇതുപോലെ എല്ലാവരും ചൊല്ല. അപ്പൊ എല്ലാവരും മുത്തശ്ശന്റെ കഥ കേൾക്കാൻ തയ്യാറായില്ലേ? എല്ലാവരും ശ്ലോകമൊക്കെ ചൊല്ലിയില്ലേ? മുത്തശ്ശൻ കഥ പറയാൻ പോവുകയാണേ. അപ്പൊ അതിനു മുമ്പായിട്ട് എല്ലാവർക്കും നല്ലൊരു മിഠായി ഉമ്മ മുത്തശ്ശന്റെ വക കേട്ടോ. അപ്പൊ ഈ ജരാസന്ധനും ശ്രീകൃഷ്ണനും തമ്മിലുണ്ടായ യുദ്ധം എന്താ അതിന് കാരണം? കംസനെ കണ്ണൻ കൊന്നില്ലേ? അമ്മാമനാണെങ്കിലും ദുഷ്ടനായതുകൊണ്ട് കംസനെ കണ്ണൻ കൊന്നു. അപ്പൊ ഭർത്താവ് മരിച്ചു തന്റെ മക്കളുടെ. അപ്പൊ ജരാസന്ധന് ദേഷ്യവും സങ്കടവും ഒക്കെ കൂടി വന്നു. അച്ഛന്റെ അടുത്ത് വന്ന് അവർ കരഞ്ഞപ്പോൾ പറഞ്ഞു, കൃഷ്ണനെ മാത്രമല്ല കൃഷ്ണന്റെ വംശമുണ്ട്, യാദവ വംശം എന്നാ പറയുക, അല്ലെങ്കിൽ യദുകുലം എന്നൊക്കെ പറയും, അത് മുഴുവൻ ഞാൻ ഇല്ലാതെയാക്കും എന്ന് പറഞ്ഞ് ജരാസന്ധൻ ഇരുപത്തിമൂന്ന് അക്ഷൗഹിണി സൈന്യത്തോടുകൂടി ചെന്നു എന്നാണ്. എന്താ ഈ അക്ഷൗഹിണി എന്ന് പറഞ്ഞാൽ? സാധാരണ യുദ്ധത്തിന് ആന, തേര്, കുതിര, കാലാള്, ചതുരംഗപ്പട എന്ന് പറയും. ചതുരംഗം കളിക്കുക ഇല്ലേ, ചെസ്സ് കളിക്കണേന് അങ്ങനെയാ പറയുക. അതിൽ ആനയുണ്ട്, കുതിരയുണ്ട്, തേരുണ്ട്, കാലാളുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലേ കളിക്കണത്? കറുപ്പും വെളുപ്പുമായിട്ട്. പിന്നെ ഒരു മന്ത്രിയും രാജാവും ഉണ്ടാവും. അപ്പോൾ എട്ട് കാലാളുണ്ടാവും, അതേപോലെ രണ്ട് രഥം, രണ്ട് കുതിര, രണ്ട് ആന, അങ്ങനെയാണ് അല്ലേ? ഇവിടെ ഒരക്ഷൗഹിണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാ? ഇരുപത്തിയോരായിരത്തി എണ്ണൂറ്റി എഴുപത് ആന, twenty one thousand eight hundred and seventy, അത്രയാണ് ആനകളുണ്ടാവുക. തേരോ രഥം അതും അത്ര തന്നെ, twenty one thousand eight seventy. എന്നാൽ കുതിരകളോ? കുതിരകൾ അത്രയല്ല. കുതിരകൾ ഇപ്പോൾ പറഞ്ഞ ഈ തേര് അല്ലെങ്കിൽ ആന, അത് എത്രയാ പറഞ്ഞത്? ഇരുപത്തൊന്ന് എണ്ണൂറ്റി എഴുപത്. അതിന്റെ മൂന്നിരട്ടി, അതായത് അറുപത്തയ്യായിരത്തി അറുന്നൂറ്റി പത്ത്, sixty five thousand six hundred and ten.
എന്നാൽ ആളുകളോ, കാലാള്, അത് ഈ പറഞ്ഞ ആനകളുടെ എണ്ണത്തിൻ്റെ അഞ്ചിരട്ടിയാണ്. ആനകളുടെ എണ്ണം ഇരുപത്തൊന്ന് എണ്ണൂറ്റി എഴുപതാണെന്ന് പറഞ്ഞു. ഇതോ ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത് പേര് എന്ന് വെച്ചാൽ one lakh nine thousand three hundred and fifty. ഇത്രയുമാണ് ഒരു അക്ഷൗഹിണി സൈന്യം. അങ്ങനെയുള്ള ഇരുപത്തിമൂന്ന് അക്ഷൗഹിണി സൈന്യം, അത്രയും വലിയ സൈന്യം ദാ മധുരാപട്ടണം. കണ്ണൻ താമസിക്കണത് എവിടെയാ? മധുരയിലാണ് അല്ലേ? ഉഗ്രസേനനാണ് അവിടുത്തെ ചക്രവർത്തി. ആ മധുരാപട്ടണത്തെ വളഞ്ഞു. കണ്ണൻ എന്താ വിചാരിച്ചതെന്നറിയോ? ഈ ജരാസന്ധൻ ഇങ്ങനെ ഇത്ര ആൾക്കാരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഭൂമിയിൽ ദുഷ്ടന്മാരൊരുപാടുണ്ട്. അപ്പം ഈ ദുഷ്ടന്മാരൊക്കെ ആരുടെ കൂടെ കൂടും? ദുഷ്ടന്മാരുടെ കൂടെ കൂടും. അപ്പം ജരാസന്ധൻ്റെ കൂടെ വരുന്ന ദുഷ്ടന്മാരെ മുഴുവൻ ഇല്ലാതെയാക്കാം ഈ യുദ്ധത്തിലൂടെ എന്ന് തീർച്ചപ്പെടുത്തി. ജരാസന്ധനെ മാത്രം കൊല്ലാതെ വിട്ടു, ബാക്കി എല്ലാവരെയും കൊന്നു. ഇങ്ങനെ ഈ യുദ്ധത്തിന് ജരാസന്ധൻ വന്നപ്പോൾ കണ്ണൻ്റെ കയ്യിലും ഏട്ടൻ്റെ കയ്യിലും രഥമൊന്നുമില്ല, ആയുധങ്ങളുമില്ല. അപ്പോൾ ആകാശത്ത് നിന്ന് രണ്ട് രഥം, അതേപോലെ നിറയെ ആയുധങ്ങൾ. എന്നിട്ട് പറഞ്ഞു, ദാ നമുക്ക് ഇതിൽ കയറി യുദ്ധം ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീകൃഷ്ണൻ ദാരുകൻ തെളിക്കുന്ന രഥത്തിലേക്ക് കയറി യാദവന്മാരോട് കൂടി ജരാസന്ധനുമായി ഏറ്റുമുട്ടി. അങ്ങനെ ജരാസന്ധൻ്റെ ഇരുപത്തിമൂന്ന് അക്ഷൗഹിണി സൈന്യവും ഇല്ലാതെയായി. ജരാസന്ധനെ കൊല്ലാൻ വേണ്ടി ബലരാമൻ തൻ്റെ ഒലയ്ക്ക തലയ്ക്ക് അടിക്കാൻ പുറപ്പെട്ടപ്പോഴേക്കും ശ്രീകൃഷ്ണൻ പറഞ്ഞു, ജരാസന്ധനെ കൊല്ലണ്ട. എന്താ കാരണം? ജരാസന്ധൻ ജീവിച്ചിരുന്നു കഴിഞ്ഞാൽ ജരാസന്ധൻ ഇനിയും ദുഷ്ടന്മാരെ കൊണ്ടുവരും. ജരാസന്ധനെ അവിടുന്ന് അടിച്ചു ഓടിച്ചു. യുദ്ധത്തിൽ തോറ്റില്ലേ? ജരാസന്ധന് വലിയ നിരാശ വന്നു. എന്തു ചെയ്തു? തപസ് ചെയ്ത് അവിടുന്ന് ഈ ശരീരം ഉപേക്ഷിക്കാം, ഇനി ഇങ്ങനെ ജീവിക്കേണ്ടെന്ന് തോന്നി ജരാസന്ധന്. പക്ഷേ അവിടെ വെച്ച് കുറേ രാജാക്കന്മാർ ജരാസന്ധൻ്റെ ഒപ്പം പോയി. എന്നിട്ട് പറഞ്ഞു, മഹാരാജാവേ, ഒരു യുദ്ധത്തിൽ തോറ്റു എന്ന് വിചാരിച്ചിട്ട് അങ്ങിങ്ങനെ വിഷമിക്കരുത്. നമ്മൾ പറയാറില്ലേ, തോൽവി വിജയത്തിൻ്റെ ചവിട്ടുപടിയാണ്. നിങ്ങളൊക്കെ പരീക്ഷയ്ക്ക് തോൽക്കുമ്പോൾ ചിലപ്പോൾ അച്ഛനും അമ്മയും ഒക്കെ ദേഷ്യപ്പെടും.
എന്നാൽ ചിലർ പറയും സാരമില്ല, ഇപ്രാവശ്യം തോറ്റാലും അടുത്ത തവണ ജയിക്കാം, അപ്പം നല്ലോണം ഉഷാറായിട്ട് പഠിച്ചാൽ അടുത്ത തവണ ജയിക്കാം എന്ന് പറയും. ഇപ്പം കാലം നമുക്ക് യോജിച്ചതല്ല അല്ലേ? നല്ല കാലത്തല്ലേ നല്ലത് വരുള്ളൂ. ഇപ്പം യാദവന്മാർക്കാണ് നല്ലത്, അതുകൊണ്ട് നമുക്ക് വീണ്ടും യുദ്ധം ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ജരാസന്ധൻ ഉഷാറായി. ജരാസന്ധൻ വീണ്ടും തിരിച്ചു വന്നു. എന്നിട്ട് വീണ്ടും യുദ്ധത്തിന് വന്നു. ഇത്തവണയുണ്ട് ഇരുപത്തി മൂന്ന് അക്ഷൗഹിണി സൈന്യം. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, ഇത്ര തേര്, ഇത്ര രഥം, ഇത്ര കുതിര, ഇത്ര കാലാൾ എന്നൊക്കെ പറഞ്ഞില്ലേ? അതേപോലെ അത്രയും ആളുകളായിട്ട് വീണ്ടും യുദ്ധത്തിന് വന്നു. ആ തവണയും ആര് ജയിച്ചു? കണ്ണൻ ജയിച്ചു അല്ലേ? ജരാസന്ധൻ തോറ്റു. ഇങ്ങനെ എത്ര തവണ യുദ്ധത്തിന് വന്നു? പതിനേഴ് തവണ യുദ്ധത്തിന് വന്നു. അപ്പം എത്ര അക്ഷൗഹിണി സൈന്യം ഈ ജരാസന്ധൻ്റെ കൂടെ കണ്ണൻ്റെ അടുത്ത് യുദ്ധത്തിന് വന്നിട്ടുണ്ടാവും? പതിനേഴ് പിന്നെ ഗുണിക്കുക ഇരുപത്തി മൂന്ന്, അപ്പം എത്രയായി? മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് അക്ഷൗഹിണി സൈന്യം. അവരൊക്കെ കണ്ണനും ഏട്ടനും കൂടി തോൽപ്പിച്ച് ഓടിച്ചു. ജരാസന്ധനെ കൊന്നില്ല. അങ്ങനെ ഇതാ പതിനെട്ടാമത് തവണയും ജരാസന്ധൻ യുദ്ധത്തിന് തയ്യാറായി. അപ്പൊ ഇതാ വേറൊരാള് യുദ്ധത്തിന് വന്നു. അതാരാ? കാലയവനൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആ കാലയവനൻ്റെ കൂടെ മൂന്ന് കോടി സൈന്യമുണ്ട്. ജരാസന്ധൻ്റെ കൂടെ ഇരുപത്തിമൂന്ന് അക്ഷൗഹിണിയാണ്. ഇത് അതൊന്നുമല്ല, മൂന്ന് കോടിയാണ് സൈന്യം തന്നെ. അപ്പോൾ ഈ കാലയവനൻ ഒരു ദിവസം നാരദനെ കണ്ടു. നാരദനോട് ചോദിച്ചു, നാരദ, എന്നെ പോലെ ശക്തിയുള്ള വല്ലവരും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അങ്ങേക്കാൾ ശക്തിയുള്ള ആളുകളുണ്ട്. അവരാണ് മധുര ഭരിക്കുന്ന ആ ഉഗ്രസേനൻ്റെ ദാസന്മാരെന്ന രീതിയിൽ കഴിയുന്ന രാമനും കൃഷ്ണനും. അപ്പോൾ അങ്ങേക്കാൾ ബലമുള്ളവരാണ് അവര് എന്ന് പറഞ്ഞപ്പോൾ ആ ഒന്ന് കാണണം എന്ന് വിചാരിച്ചിട്ടാണ് കാലയവനം വന്നേക്കണത്. ശ്രീകൃഷ്ണൻ വിചാരിച്ചു, ഇപ്പോൾ വിറകിൻ്റെ രണ്ട് ഭാഗത്തും കത്തിയ പോലെയാണ്. ഒരു ഭാഗത്തു നിന്ന് ജരാസന്ധൻ, മറ്റേ ഭാഗത്തു നിന്ന് കാലയവനൻ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ബന്ധുക്കളെ എങ്ങാനും ഇവർ പിടികൂടിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായി. നമ്മൾ യവനനുമായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ ജരാസന്ധൻ വന്നിട്ട് നമ്മുടെ ബന്ധുക്കളെയൊക്കെ പിടിച്ചാലോ? അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവരെയും നിന്നൊന്ന് മാറ്റുക എന്ന് തീർച്ചപ്പെടുത്തി. കണ്ണൻ സാക്ഷാൽ ഈശ്വരനാണ് അല്ലേ? കണ്ണന് സാധിക്കാത്തതൊന്നുമില്ല. കണ്ണൻ തൻ്റെ തപശക്തി കൊണ്ട് ആ ദേവശില്പിയായ വിശ്വകർമാവിനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ദാ ഒരു കാര്യം ചെയ്യണം, കുശസ്ഥലി എന്നുള്ള ദ്വീപ്, ആ ദ്വീപ് ബലരാമസ്വാമി രേവതിയെ വിവാഹം ചെയ്തപ്പോൾ കിട്ടിയതാണ്. അവിടെ നല്ലൊരു നഗരം നിർമ്മിക്കണം. എത്ര യോജന അതിന് വലിപ്പം വേണ്ടത്? പന്ത്രണ്ട് യോജന. ഒരു പന്ത്രണ്ട് യോജന എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഗുണം പന്ത്രണ്ട്, അപ്പോൾ എത്രയായി? നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്റർ വിസ്താരത്തിൽ ഒരു പട്ടണം നിർമ്മിച്ചു. അതിൻ്റെ പേരാണ് ദ്വാരക. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഇല്ലേ ദ്വാരക എന്നുള്ളത്? ആ ദ്വാരക കണ്ണൻ തിരിച്ചു പോയപ്പോൾ, തൻ്റെ ഈ ശ്രീകൃഷ്ണ രൂപം ഉപേക്ഷിച്ചപ്പോൾ ദ്വാരക വെള്ളത്തിനടിയിലായി. ഇന്നും നമുക്ക് സമുദ്രത്തിൻ്റെ അടിയിൽ ഈ ദ്വാരകയുടെ അവശിഷ്ടങ്ങൾ കാണാം എന്ന് സമുദ്ര പര്യവേഷകന്മാർ, ഇതിനെക്കുറിച്ച് പഠിക്കുന്ന ആളുകൾ പറയുന്നുണ്ട്. ഏതായാലും ഈ മനോഹരമായിട്ടുള്ള നഗരം അവിടെ നിർമ്മിച്ചു. ദേവേന്ദ്രൻ എന്ത് ചെയ്തു? ദേവേന്ദ്രൻ്റെ സഭയുണ്ട്, സുധർമാ സഭ, അത് ഇങ്ങോട്ട് കൊടുത്തു. പിന്നെ പാരിജാത വൃക്ഷം കൊടുത്തു. ഒരു ചെവി കറുത്തതും മറു ചെവി വെളുത്തതുമായിട്ടുള്ള ആയിരം കുതിരകളെ വരുണം കൊടുത്തയച്ചു. ലോകപാലന്മാരുണ്ട്, അവർ മുഴുവൻ അവരുടെ ഐശ്വര്യം മുഴുവൻ ദ്വാരകയിലെത്തിച്ചു. കണ്ണനോ ഏട്ടനോടുകൂടി തൻ്റെ യോഗശക്തി കൊണ്ട് എല്ലാവരെയും ഒരു രാത്രിയിൽ, അവർ കിടക്കുമ്പോൾ എവിടെയായിരുന്നു? മധുരയിലായിരുന്നു. കണ്ണു തുറന്നു നോക്കുമ്പോഴോ ഇപ്പോൾ ദ്വാരകയിൽ പുതിയ മന്ദിരം. ദ്വാരക എന്ന് പറഞ്ഞാൽ മോക്ഷകവാടം എന്നൊക്കെയാണ് അർത്ഥം. ശ്രീകൃഷ്ണൻ എന്നിട്ട് എന്ത് ചെയ്തു? ബലരാമനോട് പറഞ്ഞു യാദവന്മാരെ രക്ഷിക്കാൻ ദ്വാരകയിൽ നിൽക്കാൻ പറഞ്ഞു. എന്നിട്ട് കണ്ണൻ ഒരു താമരമാല ധരിച്ചും കൊണ്ട് ഈ കാലയവനൻ്റെ മുമ്പ് കൂടെ നടക്കാൻ തുടങ്ങി. കാലയവനൻ പിന്നാലെയും നടക്കാൻ തുടങ്ങി. പിന്നെന്താ സംഭവിച്ചത്? അതാണ് മുത്തശ്ശൻ നാളെ പറയാൻ പോണത്. അപ്പം ഇന്ന് എല്ലാവരോടും മുത്തശ്ശൻ ടാറ്റാ പറയണു. Okay, see you. ഒരിക്കൽ കൂടി ഒരു മധുരമുള്ള ഉമ്മ.